Anoop, എല്ലാ വെല്ലുവിളികളെയും മറികടന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നു. ഈ ഇപ്പോൾ ഇന്ന് കാലാവസ്ഥയൊരു പ്രശ്നം രാവിലെ ചെറുതോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന് അനൂപ് പറഞ്ഞില്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അപ്രതീക്ഷിതമായി എത്തുന്ന ഈ കോടമഞ്ഞ്, വെള്ളം കൂടുതൽ ഒഴുകിയെത്തുന്നു, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും പക്ഷേ അതിനെയൊക്കെ അങ്ങ് മാറ്റി നിർത്തുകയാണ്. അതിനെയൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് എല്ലാവരും ഒരുമിച്ചങ്ങ് ഇറങ്ങി നിൽക്കുന്നൊരു കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പ്രധാനമായി ഇപ്പോൾ ഈ കഡാവർ നായ്ക്കളെ അടക്കം സൈന്യം ഇറക്കിയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്ന കൂടുതൽ കൂടുതലുള്ള വിവരങ്ങൾ. അതായത് സാധ്യമായ എല്ലാ വഴികളും മണ്ണിനടിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഗന്ധത്തിലൂടെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഒരു പക്ഷേ നായ്ക്കളെ അടക്കം കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സംവിധാനവും ഐബോഡ് റഡാർ നാളെ കൊണ്ടുവരും എന്ന് പറയുന്നു. അപ്പോൾ ഒരേ സമയം തന്നെ മനുഷ്യനും ശാസ്ത്രവും സാങ്കേതിക സംവിധാനങ്ങളും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സമാനതകളില്ലാത്തൊരു രക്ഷാപ്രവർത്തനം എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ സ്നിഫർ ഡോഗുകളെ കുറിച്ച്. ഇന്നലെ മുണ്ടക്കൈയിൽ അതിദുർഘടമായ സാഹചര്യത്തിൽ അഞ്ച് മൃതദേഹങ്ങളാണ് അത്തരം ഡോഗുകളുടെ സഹായത്തോടു കൂടി നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. അതോടൊപ്പം ആ മേഖലയിൽ നിന്ന് കൂടുതൽ മൃതശരീരങ്ങൾ കണ്ടെത്തുന്ന കണ്ടെത്തുന്നതിന് ആധുനിക സജ്ജീകരണങ്ങളെല്ലാം സഹായകമായി. നമുക്കറിയാം, ഈ വലിയ തോതിൽ മണ്ണടിഞ്ഞു വീണിട്ടുണ്ട് ഈ പ്രദേശത്ത് എന്നുള്ളതാണ്. ആ മണ്ണിനടിയിലാണ് പല വീടുകളും. ഏതാണ്ട് നൂറ്റി മുണ്ടക്കൈയിൽ മാത്രം നൂറ്റി നാൽപ്പതിലധികം വീടുകളുണ്ടായിരുന്നു. ശേഷിക്കുന്നത് മുപ്പതോ നാൽപ്പതോ വീടുകൾ മാത്രമാണ്. നമുക്കറിയാം അപ്പോൾ അതിൻ്റെ ഒരു ആഘാതം ഏത് വിധത്തിലാണുള്ളത്. ആ വീടുകളിൽ പലതും ഇപ്പോൾ ഈ മണ്ണിനടിയിലാണ്. അപ്പോൾ കൂടുതൽ ആളുകളെ കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. മണ്ണിനടിയിൽ തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. മണ്ണ് മാറ്റിയുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ആ ഘട്ടത്തിൽ നടത്തേണ്ടതുണ്ട്. അതിനെല്ലാം മുഴുവൻ സംവിധാനവും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. വളരെ ക്രിയാത്മകമായി പ്രവർത്തി ഇടപെടൽ ആ രീതിയിൽ നടത്തിയാൽ മാത്രമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നത് സംബന്ധിച്ചെല്ലാമുള്ളൊരു അന്തിമ രൂപം നമുക്ക് അതിലേക്ക് എത്തുവാൻ സാധിക്കുക. ഏതായാലും അതിനായുള്ളൊരു തീവ്ര ശ്രമം ഇപ്പോൾ നമ്മൾ നടത്തി വരികയാണ്. ഏതായാലും അല്പസമയം മുൻപ് ജില്ലാ കളക്ടർ മേഘശ്രീ നമ്മോട് പ്രതികരിച്ചു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ എന്തെല്ലാം സംവിധാനങ്ങളാണ് ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്നതെന്ന്. അതിൽ അത് പ്രധാനമായും ഈ ആളുകളുടെ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ആളുകളുടെ കണക്കെടുപ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ. നമുക്ക് അപ്രതീക്ഷിത മേഖലകളിലൂടെ ഇരച്ചെത്തിയ ഈ മലവെള്ളം കവർന്നത് ഒട്ടേറെ ജീവനുകളാണ്, ഒട്ടേറെ വീടുകളാണ്, ഒട്ടേറെ ജനവാസ മേഖലകളാണ്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ എത്ര ആളുകൾ ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു അനുമാനത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കില്ല. അത് ഈ നിലവിൽ അതിൻ്റെ ഒരു അതൊരു സങ്കീർണ സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും പലപ്പോഴും നമുക്ക് നമ്മളെ രക്ഷാപ്രവർത്തനത്തിൽ ബുദ്ധിമുട്ടൊക്കെ ആക്കുന്നുണ്ട്. അതായത് ഏതായാലും അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇപ്പോഴും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മേഘശ്രീ പറഞ്ഞത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ജെ സി ബി ഈ മലവെള്ളപ്പാച്ചിൽ മുറിച്ചു കടന്ന് ഒരു ജെ സി ബി ഇപ്പോൾ ഈ മുണ്ടക്കൈയിലെ വലിയ ആഘാതം സൃഷ്ടിച്ച മേഖലയിലേക്ക് കടന്നു പോകുന്നതാണ്. അത് ഈ വെള്ളക്കുറവുള്ള സ്ഥലത്തു കൂടിയാണെങ്കിലും അത് വളരെ ദുർഘടമായിട്ടുള്ള ഒഴുക്ക് അതിന് സമീപത്തുണ്ട്. ഏതായാലും അത് അതിജീവിച്ച് അത് മുറിച്ചു കടന്ന് ഈ മേഖലയിലേക്ക് കൂടുതൽ യന്ത്രങ്ങൾ എത്തുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ മുണ്ടക്കൈയിലേക്ക് ഇങ്ങനെ തന്നെ ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടുതലായി എത്തിക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, പാലം പണി പൂർത്തിയാവുന്നതിന് മുൻപേ തന്നെ. ഏതായാലും കൂടുതൽ ഇത് യന്ത്ര സംവിധാനങ്ങൾ ഈ മുണ്ടക്കൈയിലേക്ക് പ്രവേശിക്കുകയാണ്. മണ്ണ് മാറ്റിയുള്ള തിരച്ചിൽ ലക്ഷ്യമാക്കിയാണ് ഈ യന്ത്രങ്ങൾ അവിടേക്ക് എത്തുന്നത്. മനു,
തീർച്ചയായും ഇതിപ്പോൾ പുഴ മുറിച്ച് കടന്നാണല്ലേ ഇപ്പോൾ ഈ മണ്ണുമാന്തി യന്ത്രം അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത മിനിറ്റുകളിൽ കൂടുതൽ കൂടുതൽ ജെ സി ബികൾ ഇതുപോലെ തന്നെ അങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ പാലം കൂടി പണി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പം മൂവ്മെന്റ് സാധ്യമാകുമെന്നത് കൂടുതലൊരു വേഗം വരുത്തും രക്ഷാപ്രവർത്തനത്തിൽ. ഇപ്പോൾ ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിലേക്ക് എത്താൻ കഴിയും. കാരണം പ്രകൃതിയും കാലാവസ്ഥയും തന്നെയായിരുന്നു നമുക്കൊരു വെല്ലുവിളിയായി നിന്നിരുന്നത്.
തീർച്ചയായും പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാവുകയും കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ മുണ്ടക്കൈയിലേക്ക് എത്തുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം രക്ഷാപ്രവർത്തനത്തിൽ അത് സൃഷ്ടി അത് വലിയൊരു ചലനം സൃഷ്ടിക്കും. നമ്മൾ നേരിട്ട വലിയ പ്രതിസന്ധിയും ഈ രണ്ട് സംവിധാനങ്ങളുടെയും ആദ്യഘട്ടത്തിലെ അവിടേക്ക് എത്തിക്കുന്നതിൽ അപര്യാപ്തതയായിരുന്നു, അല്ലെങ്കിൽ ഈ പാലത്തിന്റെ ഉൾപ്പെടെയുള്ള അഭാവമായിരുന്നു. അത് പരിഹരിക്കാൻ തക്ക വിധമുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായും ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ നിരവധി ജെ സി ബികൾ. അപ്പോൾ കൂടുതൽ യന്ത്ര സാമഗ്രികൾ അവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഇന്ന് രാവിലെ പ്രധാനമായും അത്തരം ശ്രമങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആ
എന്താണ് അനൂപ് അവിടെ അനൗൺസ് ചെയ്യുന്നത്? അവര് സൈന്യമാണെന്ന് തോന്നുന്നു.
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് കൂടുതൽ ജെ സി ബികൾ മുണ്ടക്കൈ ഭാഗത്തേക്ക് പുഴ മുറിച്ച് കടന്ന് ചൂരൽ ചൂരൽമലപ്പുഴ മുറിച്ച് കടന്ന് അവിടേക്ക് പോകുന്നതാണ്. ആ സൈന്യത്തിൻ്റെ അനൗൺസ്മെന്റ് ഈ മേഖലയിൽ എത്തിയ ആളുകളെ കുറിച്ചുള്ള ഒരു കണക്ക്, വ്യക്തമായ കണക്ക് അതുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറണമെന്നുള്ളതാണ്. കൂടുതൽ പേർ ഇവിടേക്ക് എത്തുന്നത് സംബന്ധിച്ച് ഒരു വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നാം മന്ത്രി എ കെ ശശീന്ദ്രൻ അല്പസമയം മുൻപ് പറഞ്ഞുവല്ലോ. അതിനോട് സഹകരിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർ കൂടുതലായി ഈ മേഖലയിലേക്ക് എത്തുന്നത് അത് വലിയ ആ ഒരു അവരുടെ സേവന സന്നദ്ധത കൊണ്ടും ഈ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാനുമെല്ലാമാണ് അവർ ഈ രീതിയിലേക്ക് എത്തുന്നത്. പക്ഷേ അവരുടെ ഒരു ബാഹുല്യം ഒരുപക്ഷെ രക്ഷാപ്രവർത്തനത്തിന് പലപ്പോഴും തടസ്സം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടാണ് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ. പ്രത്യേകിച്ച് ആംബുലൻസ് എല്ലാം നമുക്ക് ആവശ്യമായി വന്നത് ആവശ്യമായി വരുന്നത് ഏതാണ്ട് ഇരുപത്തി അഞ്ച് ആംബുലൻസുകളാണ്. ഇന്ന് അത്ര ആംബുലൻസുകൾ ആംബുലൻസിൻ്റെയും ആവശ്യമില്ല. എന്നാൽ വലിയ തോതിൽ ആംബുലൻസുകളുടെ ഒരു ഒരു പ്രവാഹം തന്നെ ആ ദുരന്തഘട്ടത്തിൽ ഇവിടേക്കുണ്ടായി. ഇന്നതിൻ്റെ ആവശ്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ആംബുലൻസുകൾ മേപ്പാടി പോളിടെക്നിക്കിലാണ് പാർക്ക് ചെയ്യാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഇവിടേക്ക് എത്തുന്ന ആളുകൾക്കും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളും നിയന്ത്രണ നിർദ്ദേശങ്ങളും അധികൃതർ നൽകിയിട്ടുണ്ട്. അതിനോട് സഹകരിക്കണമെന്നാണ് മന്ത്രി നേരത്തെ അഭ്യർത്ഥിച്ചത്. ഇപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് മേധാവികളും സേനാ മേധാവികളും എല്ലാം തന്നെ ഇവിടേക്ക് എത്തുന്ന ആളുകളെ സംബന്ധിച്ച് വ്യക്തമായൊരു കണക്ക് രേഖപ്പെടുത്തി വെക്കണം എന്ന് പറയുകയാണ്. അത് ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. മറ്റ് ഇത്തരത്തിൽ ഒരു അനിയന്ത്രിതമായ ഒരു ഒരു തോതിൽ ആളുകൾ എത്തുന്നത് മറ്റും രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചേക്കാം. അത് മാത്രമല്ല, ഈ പുഴയിൽ ജലനിരപ്പ് ഉയരുകയും അപ്പുറവശത്ത് രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ കുടുങ്ങിപ്പോകാനും ഉള്ള സാധ്യതയുമെല്ലാമുണ്ട്. കഴിഞ്ഞ ദിവസം ദീർഘനേരം പുഴയിലെ ജലം ഇറങ്ങുന്നത് വരെ അപ്പ ഈ പാലം മുങ്ങിപ്പോയതിനു ശേഷം ആളുകൾ അവിടെ അപ്പുറ ഭാഗത്ത് കുടുങ്ങിപ്പോയിരുന്നു. ഏതായാലും അത്തരം സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കാനും അത് സംബന്ധിച്ചൊരു വ്യക്തമായ ധാരണ അധികൃതരുടെ പക്കൽ ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് അത് ശേഖരിക്കുന്നതിന് വേണ്ടി അധികൃതർ ആവശ്യപ്പെട്ടത്. ഏതായാലും അതിനായുള്ള അത്തരത്തിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും കൂടി മുൻകരുതലുകളും കരുതലുകളോടും കൂടി ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഈ മേഖലയിൽ ഇത്തരത്തിൽ നടക്കുകയാണ്. മന്ത്രിമാർ കെ രാജൻ ഉൾപ്പെടെ ഈ സ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സ്ഥലത്തു നിന്ന്, ദുരന്ത സ്ഥലത്തു നിന്ന് കൽപ്പറ്റ കളക്ടറേറ്റിലേക്ക് നീങ്ങുകയാണ്.
തീർച്ചയായും ഇപ്പോൾ നമ്മൾ ആ കാണുന്ന ദൃശ്യങ്ങൾ അല്പസമയം മുമ്പുള്ളതാണ്. മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ കയറി അങ്ങോട്ടേക്ക് പോകുന്നതിന് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പത്തര മണിക്കാണ് ഓരോ യോഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഷെഡ്യൂളുകൾ ഇങ്ങനെയാണ്. അല്പസമയത്തിനകം പത്ത് മണിക്ക് യോഗം തുടങ്ങും. Wayanad കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥരുടെ യോഗം പത്ത് മണിക്ക് തുടങ്ങും. അതായത് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥരുടെ യോഗമാണ് പത്തരയ്ക്ക് കളക്ടർ പത്ത് മണിക്ക് കളക്ടറേറ്റിൽ നടക്കുക. അതിനുശേഷം പതിനൊന്നരയ്ക്കാണ് സർവകക്ഷി യോഗം. അതായത് നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തിനപ്പുറത്തേക്ക് നാടിനു വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. നമുക്ക് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരുമയോടെ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, പുനരധിവാസമടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ടാണ് ആ യോഗത്തിൽ വിശദമായ ചർച്ചകൾ. അത് പതിനൊന്നരയ്ക്കാണ് സർവകക്ഷി യോഗം ചേരുന്നത്. അതാണ് അതുമായി ബന്ധപ്പെട്ട യോഗങ്ങളുടെ ഒരു കണക്ക് എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയോടൊപ്പം ചീഫ് സെക്രട്ടറി ഉണ്ട്, ഡി ജി പി പോലീസ് മേധാവിയുണ്ട്. രണ്ടുപേരും മുഖ്യമന്ത്രിയോടൊപ്പം അനുഗമിക്കുന്നുണ്ട് വയനാട്ടിലേക്ക് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥ തലത്തിൽ ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവി ഒപ്പം മുഖ്യമന്ത്രിയോടൊപ്പം ചേർന്ന് വയനാട്ടിലേക്ക് വരുന്നു. പന്ത്രണ്ട് മന്ത്രിമാർ ഇപ്പോൾ തന്നെ സ്ഥലത്ത് വിവിധ ഭാഗങ്ങളിലായി ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങൾ ഒന്നു ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഈ രക്ഷാപ്രവർത്തനം, സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം എന്ന് നമ്മളതിനെ വിശേഷിപ്പിക്കേണ്ടി വരും, വിളിക്കേണ്ടി വരും. കാരണം അത്രമാത്രം പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ, പ്രതികൂലമായ ഒരു ഇടത്ത് നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തിലധികം ആളുകളെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.